കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
രണ്ട് ദിവസങ്ങളിലായി മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന മിനി ദിശ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കണ്ണൂർ വിദ്യാഭ്യാസ ജില്ലാ ഉന്നത വിദ്യാഭ്യാസ പ്രദർശനത്തിന് തുടക്കമായി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
അപ്പം നമുക്കറിയാം, ഇന്ന് ഈ സമയം ഈ ഒരു ക്ലാസ്സിൻ്റെ ഒരു പ്രാധാന്യം എന്നുള്ളതും, നമുക്കിന്ന് ഈ ഒരു അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ തന്നെ ഞങ്ങളെല്ലാം ആശങ്കപ്പെടുത്തുന്ന ഒരേ വാർത്തകൾ ഞങ്ങൾ കേട്ടിട്ടുണ്ടായിരുന്നു. പല സ്കൂളിലും കുട്ടികളെ സസ്പെൻഡ് ചെയ്യേണ്ട അവസ്ഥ വരുന്നു. അച്ചടക്ക ലംഘനങ്ങൾ കൂടിക്കൂടി വരുന്ന അവസ്ഥകൾ ഉണ്ടാകുന്നു. അപ്പോൾ അങ്ങനെ നിരവധി സംഭവങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ചെറിയ കാരണം ഉണ്ടാവുമ്പോൾ കുട്ടികൾ ജീവിതം മതിയാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരവസ്ഥ. ഇപ്പം നിങ്ങൾ ഹയർ സെക്കൻഡറിയുടെ കോർഡിനേറ്ററൊക്കെ പറയുന്നത് ഏഹ്, ഇത് നമുക്ക് അതിനെതിരെയുള്ള നല്ലൊരു ബോധവൽക്കരണം നമ്മൾ ക്ലാസ്സുകളിൽ, വിദ്യാലയങ്ങളിൽ ഉണ്ടാക്കണം എന്നുള്ളതാണ്. അതും ആലോചിക്കുന്നുണ്ട് നമ്മൾ. ഇപ്പം നമ്മുടെ ഈ ഒരു അധ്യയന വർഷം തന്നെ നിരവധി കുട്ടികൾ അവരുടെ ജീവൻ അവർ തന്നെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ നിസ്സാര കാരണമാണ്. അപ്പം നമുക്ക് ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ പോലും അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷി ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരം ആത്മഹത്യയിലേക്കടക്കം കുട്ടികൾ മാറുന്നത്. അപ്പം അതെല്ലാം ഈ ഒരു പ്രായത്തിൻ്റെയും ഒരു വലിയ സ്വാധീനം അതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
മാറിവരുന്ന തൊഴിൽ സാധ്യതകളെക്കുറിച്ചും വിവിധ കോഴ്സുകളെക്കുറിച്ചും വിദ്യാർത്ഥികളിൽ അവബോധം സൃഷ്ടിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. കേന്ദ്ര സംസ്ഥാന സർക്കാർ അധീനതയിലുള്ളതും പൊതുമേഖലയിലും പ്രവർത്തിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായ National Institute of Technology, Fashion Technology, Apparel Training Institute, Civil Service Academy, I T I, Polytechnic തുടങ്ങി ഇരുപത്തിയഞ്ചോളം സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ പ്രദർശനത്തിൽ ഒരുക്കിയിരുന്നു. വിവിധ തൊഴിൽ മേഖലയെയും കോഴ്സുകളെയും കുറിച്ച് കരിയർ മേഖലയിലെ വിദഗ്ധരുടെ വിവിധ സെമിനാറുകളും വിദ്യാർത്ഥികൾക്ക് കരിയർ മേഖലയുമായി ബന്ധപ്പെട്ട പ്രബന്ധം അവതരിപ്പിക്കാനുള്ള അവസരവും ലഭ്യമായിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഹയർ സെക്കൻഡറി വിഭാഗം Career Guidance and Adolescent Counselling സെല്ലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ എം മനോജ് കുമാർ സ്വാഗതം പറഞ്ഞു. എം കെ വിനോദ് കുമാർ വിശിഷ്ടാതിഥിയായി. C G N A C State Coordinator Doctor C M Azeem ആമുഖഭാഷണം നടത്തി. N V Sreejini, A Pankajakshan, P Ashraf, V Deepa, V Swathi, Ramlath B V, C P Ashraf തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഡോക്ടർ കെ ആർ രാജേഷ് ബാബു നന്ദി പറഞ്ഞു. News bureau, Chakkarakkal.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.